ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങൾ ഇന്നലെ കാളിയൊക്കെ പോയതാണ് കേട്ടോ. കാളിയാവുന്ന് കുട്ടിക്ക് 40, അപ്പോൾ 40-ന് എന്തെങ്കിലും വാങ്ങാൻ വിചാരിച്ച് പോകാൻ റോട്ടിൽ കയറി നിന്നതാണ്. അപ്പോൾ ഭയങ്കര ഡാൻസ്. ബസ് വരാൻ സമയമാവണുള്ളേനു. നേരം നേരം വൈകിയതാന്ന് തോന്നുന്നു ബസ്സിന്. ഞങ്ങളവിടെ കട ഇവിടെ ആരുമില്ല കേട്ടോ. റോട്ടിന്റെ അവിടെ ഒന്നും ആരും ഉണ്ടാവില്ല. ബസ് കാത്തിക്കണ ആരെങ്കിലും കുറേ അങ്ങേ തലക്കുള്ളൂ. ഞങ്ങളെ വഴീന്റെ അവിടെ കയറുന്ന അവിടെ തന്നെ കയറി നിൽക്കൽ. പിന്നെ അവിടെ കുറച്ചപ്പുറത്തൊരു കട ഉണ്ട്, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ അങ്ങനെ തോനെ ആളൊന്നും ഉണ്ടാവില്ല, മലയല്ലേ. അപ്പോൾ അവിടെ ഡാൻസൊക്കെ എടുത്ത് അങ്ങനെ കളിച്ചും കൊണ്ട് നിന്നത്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. പാട്ടൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. പാട്ടൊന്നും ഇടാതെ കളിച്ചത്. എന്താ കളിച്ചിട്ടുണ്ട് ഒരുപോലെ തന്നെ അങ്ങനെ കളിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ബസ് കയറിങ്ങാണ്ട് ഞങ്ങൾ കാളിയിൽ പോയത് നിർത്തല കേട്ടോ. കാളി ചെന്ന് ഇറങ്ങിയിട്ട് അടുത്തത് കാളിയൊന്ന് ബസ്സിൽ നിന്ന് ഇറങ്ങിയാണ് നേരെ ഞങ്ങൾ കടയിൽ പോയി ഇങ്ങോട്ട് കടയിൽ നിന്ന് മോനെയും കൂട്ടിയും കൊണ്ടിട്ടാണ് ഞങ്ങൾ പോയത്. അങ്ങനെ ജ്വല്ലറിയിലെത്തിങ്ങാണ്ട് അവിടുന്ന് ഞങ്ങൾ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നോക്കുക കേട്ടോ. കുട്ടിക്കൊരു പാൽസരം, ഒരു ചെയിനും ഒരു കൈ ചെയിനും എടുത്തിട്ടോ. തോനെയൊന്നും എടുത്തിട്ടില്ല. ഒരു കൈ ചെയിനും ഒരു വളയും. അപ്പം അതിലാൾക്കാർ ഇരിക്കണ്ടായിട്ടോ. അപ്പം ഞാൻ ആരും പെടാതെ അങ്ങനെ കുറച്ചെടുത്തതാണ്. ഒരു ചെറിയ ജ്വല്ലറി ആയിരുന്നു കേട്ടോ. അതിന്റെ അങ്ങേ തലക്കൊക്കെ ആൾക്കാർ ഇരിക്കണുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പണ്ടൊക്കെ വാങ്ങി നാപ്പീന് പോകാം കേട്ടോ. അവർ ഉപ്പയും മോനാണ് മുന്നിലിരിക്കണത്. Nichu അവിടെ നിന്ന് അവിടെയും ഡാൻസ് തന്നെ. വണ്ടിയിൽ കയറിയപ്പോൾ അവിടെ ഡാൻസ് കളിച്ചു. അങ്ങനെ ഞങ്ങളവിടെ എത്തി.